തീർച്ചയായും ചോദിക്കൂ. എന്താണ് അറിയേണ്ടത്?
നമ്മുടെ നാട്ടിൽ വലിയ തർക്കമാണ് നബിദിനം ആഘോഷിക്കാമോ അല്ലയോ എന്ന്. പ്രാമാണികമായി എന്തിനാണ് മുൻതൂക്കം?
നബിദിനം ആഘോഷിക്കുന്നതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ആഘോഷം പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവസരമായി കാണുന്നവരുണ്ട്. എന്നാൽ ഖുർആനിലോ ഹദീസിലോ ഇല്ലാത്തതിനാൽ ഇത് അനുവദനീയമല്ലെന്ന് വാദിക്കുന്നവരുമുണ്ട്.
ഖുർആനിലോ ഹദീസിലോ ഇല്ലാത്ത സ്ഥിതിക്ക് അത് തെറ്റല്ലേ?
ഖുർആനിലോ ഹദീസിലോ ഇല്ലാത്ത കാര്യങ്ങൾ തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. ഇസ്ലാമിൽ അനുവദനീയമായ കാര്യങ്ങൾ ചെയ്യാം. നബിദിനാഘോഷം തെറ്റാണെന്ന് പറയാൻ കഴിയില്ല.
ദീനിൽ പുതുതായി ആചാരങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല എന്ന് മതം പറയുന്നുണ്ടല്ലോ. ഇത്തരത്തിൽ ഇത് തെറ്റല്ലേ? ഇതൊരു പുതിയ ആചാരമല്ലേ?
തീർച്ചയായും ദീനിൽ പുതുതായി ആചാരങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല എന്ന് മതം പറയുന്നുണ്ട്. നബിദിനാഘോഷം ഈ തത്വത്തിന് വിരുദ്ധമാണെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. അതേസമയം നബിദിനാഘോഷം പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവസരമായി കാണുന്നവരുമുണ്ട്.
യഥാർത്ഥത്തിൽ നബിദിനാഘോഷം എപ്പോഴാണ് തുടങ്ങിയത്?
നബിദിനാഘോഷം ആരംഭിച്ചത് ഹിജ്റ വർഷം 4-ാം നൂറ്റാണ്ടിൽ ഫാത്തിമി ഭരണാധികാരികളുടെ കാലത്താണ്. നബിദിനാഘോഷം ദീനിൽ പുതുതായി ഉണ്ടാക്കിയ ആചാരമാണെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. അതേസമയം ഇത് പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവസരമായി കാണുന്നവരുമുണ്ട്.
അവസരമായി കാണുന്നവരുടെ കാര്യം ഓക്കെ, ശരി. പ്രാമാണികമായി പ്രവാചകനോ സ്വഹാബത്തോ ഇത് ആചരിച്ചിട്ടുണ്ടോ?
പ്രാമാണികമായി പ്രവാചകനോ സ്വഹാബത്തോ ഇത് ആചരിച്ചതായി രേഖകളില്ല. നബിദിനാഘോഷം ആരംഭിച്ചത് ഹിജ്റ വർഷം 4-ാം നൂറ്റാണ്ടിൽ ഫാത്തിമി ഭരണാധികാരികളുടെ കാലത്താണ്. നബിദിനാഘോഷം ദീനിൽ പുതുതായി ഉണ്ടാക്കിയ ആചാരമാണെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. അതേസമയം ഇത് പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവസരമായി കാണുന്നവരുമുണ്ട്.
ഓക്കെ, ഇത് തുടങ്ങിയത് ഫാത്തിമി ഭരണകൂടമാണല്ലോ. ഫാത്തിമി ഭരണകൂടം സുന്നി ഭരണകൂടമാണോ ഷീ ഭരണകൂടമാണോ?
ഫാത്തിമി ഭരണകൂടം ഷിയാ ഭരണകൂടമായിരുന്നു.
ഓക്കെ. അപ്പൊ പ്രവാചകനോ സ്വഹാബത്തോ അത് ആചരിച്ചിട്ടില്ല. 400 വർഷങ്ങൾക്ക് ശേഷം നാലാം നൂറ്റാണ്ടിൽ ഷിയാക്കളാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് പ്രകാരം പുതുതായി ആചാരങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല എന്നാണല്ലോ. ആ അർത്ഥത്തിൽ ഇത് തെറ്റല്ലേ, ബിദ്അത്തല്ലേ?
തീർച്ചയായും. നബിദിനാഘോഷം ആരംഭിച്ചത് ഹിജ്റ വർഷം 4-ാം നൂറ്റാണ്ടിൽ ഫാത്തിമി ഭരണാധികാരികളുടെ കാലത്താണ്. നബിദിനാഘോഷം ദീനിൽ പുതുതായി ഉണ്ടാക്കിയ ആചാരമാണെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. അതേസമയം ഇത് പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവസരമായി കാണുന്നവരുമുണ്ട്.
ദീനിൽ പുതിയ ആചാരമുണ്ടാക്കൽ അത് ബിദ്അത്തല്ലേ?
ദീനിൽ പുതിയ ആചാരങ്ങൾ ഉണ്ടാക്കുന്നത് ബിദ്അത്താണ്. ഇസ്ലാമിൽ ബിദ്അത്ത് നിഷിദ്ധമാണ്.
അങ്ങനെയാണെങ്കിൽ ഈ പ്രവാചക ജന്മദിനാഘോഷം ബിദ്അത്തല്ലേ?
തീർച്ചയായും. പ്രവാചക ജന്മദിനാഘോഷം ബിദ്അത്താണ്. ഇസ്ലാമിൽ ബിദ്അത്ത് നിഷിദ്ധമാണ്.
എന്താണ് അതിന് തെളിവ്?
പ്രവാചകൻ മുഹമ്മദ് നബി റീസപാതി തന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. പ്രവാചകന്റെ അനുചരന്മാരും സ്വഹാബികൾ ഇത് ആഘോഷിച്ചതായി രേഖകളില്ല. ഖുർആനിലോ ഹദീസിലോ നബിദിനാഘോഷത്തെക്കുറിച്ച് പരാമർശമില്ല. അതിനാൽ പ്രവാചക ജന്മദിനാഘോഷം ഇസ്ലാമിക പാരമ്പര്യത്തിലില്ലാത്ത ഒരു കാര്യമാണ്.
അത്തരം ആചാരങ്ങൾ പാടില്ല എന്നതിന്റെ ഹദീസ് എന്താണ്? തെളിവ് എന്താണ്? പ്രമാണം എന്താണ്?
പ്രവാചകൻ മുഹമ്മദ് നബി സാർ പറഞ്ഞു, ആരെങ്കിലും നമ്മുടെ ഈ മതത്തിൽ അതിലില്ലാത്തത് പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്. ബുഖാരി, മുസ്ലിം.
അപ്പോൾ ഇതൊരു പുതുതായി ഉണ്ടാക്കിയതാണ്, ഇതും തള്ളപ്പെടേണ്ടതാണ് എന്നല്ലേ?
പ്രവാചക ജന്മദിനാഘോഷം ബിദ്അത്താണ്. ഇസ്ലാമിൽ ബിദ്അത്ത് നിഷിദ്ധമാണ്.
എന്നാൽ ചില ആളുകൾ ബിദ്അത്ത് നല്ല ബിദ്അത്തുണ്ട്, മോശം ബിദ്അത്തുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, എന്താണ് അതിന്റെ വിവക്ഷ?
ബിദ്അത്ത് നല്ല ബിദ്അത്ത്, മോശം ബിദ്അത്ത് എന്നിങ്ങനെ രണ്ടായി തരംതിരിക്കുന്നത് ശരിയല്ല. നബിയാഫ്സി അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. പ്രവാചകൻ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ മതത്തിൽ പുതുതായി ഉണ്ടാക്കുന്നതിനെയാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. അത് നല്ലതായാലും ചീത്തയായാലും മതത്തിൽ അനുവദനീയമല്ല.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇതിനെപ്പറ്റി വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായും. അബ്ദുല്ലാഹിബിൻ ഉമർ പറഞ്ഞു, എല്ലാ ബിദ്അത്തും വഴികേടാണ്, ജനങ്ങൾ അത് നല്ലതായി കണ്ടാലും. ദാരിമി.
ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ഇത്തരത്തിൽ പുതിയ ബിദ്അത്തുകൾ ചെയ്യുന്നതിനെപ്പറ്റി എന്താണ് പറഞ്ഞത്?
ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ആരെങ്കിലും ഇസ്ലാമിൽ ഒരു ബിദ്അത്തുണ്ടാക്കുകയും അത് നല്ലതാണെന്ന് കരുതുകയും ചെയ്താൽ മുഹമ്മദ് നബി സഇ തന്റെ ദൗത്യത്തിൽ വഞ്ചന കാണിച്ചു എന്ന് പറയേണ്ടിവരും. ഷുർഹുന്നു ഖുർആൻ.
അപ്പോൾ ആകെ മൊത്തം ടോട്ടൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രവാചകനോ സ്വഹാബത്തിനോ മാതൃകയില്ലാത്ത, ഖുർആനിലോ ഹദീസിലോ തെളിവില്ലാത്ത നബിദിനാഘോഷം എന്ന പുത്തൻ ആചാരം ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്നല്ലേ?
പ്രവാചകനോ സഹാബത്തോ മാതൃകയില്ലാത്ത, ഖുർആനിലോ ഹദീസിലോ തെളിവില്ലാത്ത നബിദിനാഘോഷം ഒഴിവാക്കപ്പെടേണ്ടതാണ്.
Okay, thank you.
സന്തോഷമായി സഹായിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്.